അഫ്ഗാൻ നേടുന്ന വിജയങ്ങളെ ഇനിയും അട്ടിമറിയെന്ന് പറയരുത്. കാരണം അതവർ കുറച്ചുകാലമായി പുലർത്തുന്ന ക്വാളിറ്റി ക്രിക്കറ്റിനോടുള്ള അനീതിയാണ്. നടന്നു വരുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിലേക്ക് തന്നെ നോക്കൂ. ആദ്യത്തെ രണ്ട് മത്സരങ്ങളും അവർ ആധികാരികമായി വിജയിച്ചിരിക്കുന്നു. ആദ്യ മത്സരത്തിൽ ഉഗാണ്ടയെ നൂറ്റി ഇരുപത്തഞ്ച് റൺസിന് തകർത്തതിന് പിന്നാലെ ക്രിക്കറ്റിലെ ഹെവി വെയ്റ്റുകളായ ന്യൂസിലാൻഡിനെ ഒന്ന് പൊരുതാൻ പോലും അനുവദിക്കാതെ തീർത്തു കളഞ്ഞിരിക്കുന്നു. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും സമഗ്രാധിപത്യം പുലർത്തി എൺപത്തിനാല് റൺസിന്റെ ഉജ്ജ്വല വിജയം. ബോൾട്ടും ഹെൻറിയും ലോക്കിയുമെല്ലാം അണിനിരന്ന കിവികളുടെ പേക്സ് ഫാക്ടറിക്കെതിരെ റഹ്മാനുല്ല ഗുർബാസും ഇബ്രാഹിം സദ്രാനും ഉറച്ചുനിന്നതോടെ പിറന്നത് നൂറ്റി അൻപത്തൊമ്പത് റൺസ്. വർത്തമാന ടി ട്വന്റിയിൽ അത് മികച്ച സ്കോറൊന്നുമല്ല. പക്ഷേ അമേരിക്കൻ പിച്ചുകളിൽ തങ്ങൾക്ക് വിജയിക്കാൻ അത് മതിയെന്ന് അഫ്ഗാൻ ബൗളർമാർ തെളിയിച്ചു. ടൂർണമെന്റിലെ ഏറ്റവും വലിയ ബാറ്റിംഗ് ലൈനപ്പുകളിലൊന്നിനെ റാഷിദ് ഖാനും ഫസലുല്ലാ ഖാനും ചേർന്ന് ചുരുട്ടിക്കെട്ടി. ഗ്ലെൻ ഫിലിപ്സും മാറ്റ് ഹെൻറിയുമല്ലാതെ മറ്റൊരു കിവി ബാറ്റർക്കും രണ്ടക്കം പോലും കടക്കാനായില്ല. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും കരീബിയൻ രാജ്യങ്ങളിലുമെല്ലാം cricket വളർത്തിയത് കൊളോണിയലിസമാണ്. പക്ഷേ അഫ്ഗാനിലെ cricket വളർന്നത് അഭയാർത്ഥി ക്യാമ്പുകളിലാണ്. സോവിയറ്റ് പട്ടാളവും അമേരിക്കൻ പിന്തുണയുള്ള മുജാഹിദീൻ സംഘവും തമ്മിലുള്ള പോരാട്ടങ്ങൾ അഫ്ഗാൻ മണ്ണിനെ ചോരയിൽ മുക്കിയ കാലമുണ്ടായിരുന്നു. അന്നേരം വെടിയൊച്ചകൾ കേൾക്കാത്ത ഒരിടം തേടി പലരും കൈക്കുഞ്ഞുങ്ങളുമായി ഓടി. പാകിസ്ഥാനിലെ അഭയാർത്ഥി ക്യാമ്പുകളായിരുന്നു അവരുടെ ലക്ഷ്യം. ഡ്യൂറൻ ലൈൻ മുറിച്ചു കടന്ന് പാക് മണ്ണിലെത്തിയ അവർ പുതുജീവിതം തുടങ്ങി. ക്യാമ്പുകളിലെ പാകിസ്ഥാൻ പട്ടാളക്കാരിൽ നിന്നാണ് അഫ്ഗാൻ കുട്ടികൾ cricket എന്ന പുതിയ കളിയെ പരിചയപ്പെട്ടു തുടങ്ങുന്നത്. കൗതുകമേറിയപ്പോൾ റോഡിലും തെരുവിലും cricket കളിച്ചുകൊണ്ടിരിക്കുന്ന പാക് കുട്ടികളോടൊപ്പം അവരും ചേർന്നു. അഭയാർത്ഥി ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് മടങ്ങിയ അവർ ആ കളിയെ സ്വന്തം മണ്ണിലേക്കും പടർത്തി. ബാല്യകാലത്തിന്റെ നിറങ്ങളൊന്നുമില്ലാത്ത, ഭക്ഷണം പോലും ലഭിക്കാതിരുന്ന റാഷിദ് ഖാനും മുഹമ്മദ് നബിയും മുഹമ്മദ് ഷഹസാദും അടക്കമുള്ള അഭയാർത്ഥി ക്യാമ്പിലെ കുട്ടികളെ ഇന്ന് നിങ്ങളറിയും. വരണ്ട ഭൂപ്രദേശങ്ങളിൽ ആരോരും അറിയാതെ കളിച്ചിരുന്ന അവരിന്ന് ക്രിക്കറ്റിനെ പിടിച്ചുകുലുക്കുന്നവരായി മാറിയിരിക്കുന്നു. പോയ ഏകദിന ലോകകപ്പിലെ അവരുടെ പ്രകടനങ്ങൾ തന്നെ നോക്കൂ. ഇംഗ്ലണ്ട്, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നീ മൂന്ന് മുൻ ലോക ചാമ്പ്യന്മാരെയാണ് അഫ്ഗാൻ മലർത്തിയടിച്ചത്. ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ ഗ്ലെൻ മാക്സ്വെല്ലിന്റെ അവിശ്വസനീയമായ പ്രകടനത്തിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. എന്നാൽ അതിനു മുമ്പുള്ള രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പിന്റെ പോയിന്റ് പട്ടിക പരിശോധിക്കുമ്പോൾ ഒരു മത്സരം പോലും വിജയിക്കാനാകാത്തവരായിരുന്നു അഫ്ഗാൻ. പക്ഷേ അന്നും ഇഞ്ചോടിഞ്ചിൽ കൈവിട്ട മത്സരങ്ങൾ ഏറെയായിരുന്നു. ഇന്ത്യ അന്ന് വെറും പതിനൊന്ന് റൺസ് വിജയവുമായാണ് രക്ഷപ്പെട്ടത്. പാകിസ്ഥാനും വിൻഡീസുമെല്ലാം അഫ്ഗാൻ ഉയർത്തിയ കടുത്ത വെല്ലുവിളി ഒരു വിധമാണ് മറികടന്നത്. വലിയ ടൂർണമെന്റുകളിലെ പരിചയക്കുറവായിരുന്നു അഫ്ഗാൻ അന്ന് വില്ലനായത്. വെറും ഇരുപത് വർഷത്തിനുള്ളിലാണ് അഫ്ഗാൻ ഈ നേട്ടങ്ങളെല്ലാം എത്തിപ്പിടിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ മാത്രമാണ് അഫ്ഗാൻ ഒരു അസോസിയേറ്റ് മെമ്പറായി I C സിയിൽ സ്ഥാനം പിടിക്കുന്നത്. രണ്ടായിരത്തി ആറിലെ ഏഷ്യൻ cricket ട്രോഫിയിലെ സെമിഫൈനൽ പ്രവേശനവും രണ്ടായിരത്തി ഏഴിലെ A C C twenty twenty കിരീടം പങ്കുവച്ചതുമെല്ലാം അഫ്ഗാൻ ക്രിക്കറ്റിന്റെ വരവറിയിക്കുന്നതായിരുന്നു. രണ്ടായിരത്തി പത്ത് ട്വന്റി ട്വന്റി ലോകകപ്പിലെ പ്രാതിനിധ്യത്തിലൂടെയാണ് അഫ്ഗാൻ ലോക ക്രിക്കറ്റിന്റെ ഉമ്മറത്തേക്ക് വരുന്നത്. പിന്നീട് അതിവേഗത്തിലായിരുന്നു വളർച്ച.
ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമായി നടന്ന രണ്ടായിരത്തി പതിനഞ്ച് ലോകകപ്പിൽ ഇടം പിടിക്കാനായത് അവരെ ഒരു പടി കൂടി മുന്നോട്ട് നടത്തി. കളിച്ചതിൽ അധിക മത്സരങ്ങളിലും ക്രൂരമായ പരാജയങ്ങൾ കാത്തിരുന്നുവെങ്കിലും സ്കോട്ട്ലൻഡിനെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഒരു വിക്കറ്റിന് പരാജയപ്പെടുത്തി ലോകകപ്പിലെ ആദ്യത്തെ വിജയം നേടിയെടുത്തു. അഫ്ഗാൻ ആരാധകർ എല്ലാം മറന്ന് തുള്ളിച്ചാടിയ നിമിഷമായിരുന്നു അത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഏറ്റവും മികച്ചവർക്ക് മാത്രം ലഭിക്കുന്ന ടെസ്റ്റ് പദവിയും അവർ നേടിയെടുത്തു. അഫ്ഗാൻ ക്രിക്കറ്റിൻ്റെ ഈ വളർച്ചയിൽ ഇന്ത്യക്കും ബി സി സി ഐക്കും അഭിമാനിക്കാൻ ഏറെയുണ്ട്. സ്വന്തം നാട്ടിൽ അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് വേദിയൊരുക്കാനാകാത്ത അഫ്ഗാൻ ക്രിക്കറ്റിന് മൈതാനമൊരുക്കി നൽകിയത് ഇന്ത്യയാണ്. നോയിഡയിലുള്ള ഷഹീദ് വിജയ് സിംഗ് സ്പോർട്സ് മൈതാനമാണ് അഫ്ഗാൻ തങ്ങളുടെ ഹോം ഗ്രൗണ്ടായി ഉപയോഗിച്ചിരുന്നത്. I P L മത്സരങ്ങളിലെ അഫ്ഗാൻ താരങ്ങളുടെ പ്രകടനങ്ങളും രാജ്യത്ത് ക്രിക്കറ്റിന് വലിയ വേരോട്ടമുണ്ടാക്കി. ദക്ഷിണേഷ്യയിലെ രാഷ്ട്രീയ വ്യവഹാരങ്ങളിലെ പ്രധാന സാന്നിധ്യങ്ങളിലൊന്നായ അഫ്ഗാനിസ്ഥാൻ കൂടി ചേരുന്നതോടെ ഏഷ്യയിലെ cricket പോരാട്ടങ്ങൾക്കും കൂടുതൽ വീര്യമേറുന്നു. അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഹോം ഗ്രൗണ്ടില്ല, സാമ്പത്തിക ശേഷിയില്ല, രാഷ്ട്രീയ സ്ഥിരതയില്ല. ഇതിനെല്ലാം പുറമെ താലിബാൻ സർക്കാരിൻ്റെ കാർക്കശ്യങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾ വേറെയും. അതുകൊണ്ട് തന്നെ മറ്റേത് ടീമിൻ്റെ വിജയത്തെക്കാളും മധുരം അഫ്ഗാന്റെ വിജയങ്ങൾക്കുണ്ട്. അടിച്ചമർത്തലുകൾക്കും സ്വാതന്ത്ര്യ നിഷേധങ്ങൾക്കും ശേഷം അഫ്ഗാൻ ജനതയ്ക്ക് ചിരിക്കാനുള്ള കാരണങ്ങൾ ക്രിക്കറ്റിലൂടെ കിട്ടിത്തുടങ്ങിയിരിക്കുന്നു.